ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. സമാധാന സന്ദേശത്തിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. സദൃശ്യവാക്യങ്ങൾ 6-ാം അധ്യായം അതിൻ്റെ 5-ാമത്തെ വാക്യം: മാൻ നായാട്ടുകാരൻ്റെ കയ്യിൽ നിന്നും പക്ഷി വേട്ടക്കാരൻ്റെ കയ്യിൽ നിന്നും എന്ന പോലെ നീ നിന്നെ തന്നെ വിടുവിക്കുക. അവിടെ പറയുന്നൊരു ഭാഗമുണ്ട്, എന്ന പോലെ. മാനിനെ രക്ഷിക്കാൻ മാനിനെ പറ്റത്തുള്ളൂ. പക്ഷിയെ ഒരു കെണി വെച്ചതിൽ നിന്ന് വിടുവിക്കണമെങ്കിൽ പക്ഷിക്കേ പറ്റത്തുള്ളൂ, അതിനകത്ത് പോയി കുടുങ്ങാതിരിക്കുക. അതിനെ ഉപമിച്ച് വചനം പറയുകയാണ്, അതുപോലെ അതെങ്ങനെ അതിനെ സേവ് ചെയ്യുന്നു അതുപോലെ തന്നെ നീ നിന്നെ വിടുവിക്കുക. ദൈവം ആഗ്രഹിക്കുന്നത് ഒരു ഭക്തൻ്റെ ജീവിതം ദൈവം ആഗ്രഹിക്കുന്ന നിലയിൽ ആ വ്യക്തി തന്നെ എന്ത് ചെയ്യണം? സൂക്ഷിക്കണം. വ്യക്തി തന്നെ പണിയപ്പെടണം. ഗിദെയോൻ എന്ന് പറഞ്ഞൊരു മനുഷ്യനുണ്ട്. അന്നത്തെ കാലഘട്ടത്ത് ആ ദേശത്ത് വിളഭൂമിയെ മുഴുവൻ നശിപ്പിക്കുന്ന, മൊത്തം തകർത്ത് കളയുന്ന ഒരു കാലഘട്ടം. എല്ലാവരും ആ തകർച്ചയിൽ ഒരു ഭാഗത്ത് ദുഃഖത്തോടെ ഇരിക്കുമ്പോൾ ഗിദെയോൻ എന്ന് പറഞ്ഞൊരു മനുഷ്യൻ പറയുന്നുണ്ട്, എനിക്കുള്ളത് ഞാൻ വിട്ടുകൊടുക്കത്തില്ല, ഞാൻ കൊടുക്കത്തില്ല എന്ന് പറഞ്ഞ് ഒറ്റയ്ക്ക് മുന്തിരിച്ചക്കിൻ്റെ ഇടയിലിരുന്ന് ഗോതമ്പ് മണി മെതിച്ചു കൊണ്ടിരിക്കുന്ന ഒരു ഗിദെയോൻ. അവിടെ എന്തുവാ സംഭവിക്കുന്നത്? താൻ തന്നെ തന്നെ സൂക്ഷിക്കാൻ, തനിക്കുള്ളതിനെ സംരക്ഷിക്കാൻ ആ ദൈവഭൃത്യൻ തന്നെ തയ്യാറാകുമ്പോൾ നോക്കിയേ, അന്ന് ആ ദേശത്ത് വിതച്ചിരിക്കുന്ന സകല വിളഭൂമിയും നഷ്ടപ്പെടുമ്പോൾ, ഒത്തിരി ഭവനങ്ങൾക്കകത്ത് നാശനഷ്ടത്തിൻ്റെ നിലവിളി ഉയരുമ്പോൾ മാറിയിരിക്കുന്ന ഗിദെയോൻ്റെ അടുക്കലേക്കല്ലേ ദൂതനിറങ്ങി വന്നത്? വിട്ടുകൊടുക്കാതെ തൻ്റെ ഇടത്തോടെ നിൽക്കുന്ന, തന്നെ തന്നെ സൂക്ഷിക്കുന്ന ഗിദെയോൻ്റെ അടുക്കലേക്കല്ലേ ദൂതനിറങ്ങി വന്നിട്ട് പറഞ്ഞത്, അല്ലയോ പരാക്രമശാലിയെ. എന്നെ കേൾക്കുന്ന പ്രിയരെ, ദൈവസന്നിധിയിൽ തന്നെത്താൻ സൂക്ഷിക്കാൻ റെഡിയാണെങ്കിൽ, ഗിദെയോൻ നോക്കിയേ, ഗിദെയോൻ താൻ തന്നെ തന്നെ വിടുവിക്കാൻ റെഡിയായപ്പോൾ തന്നെ മേൽ വന്ന പരിശുദ്ധാത്മാവ് ആ ഒരു ജനത്തെ വിടുവിക്കാൻ, ആ തകർക്കാൻ നിന്ന മണ്ഡലത്തെ തകർക്കുന്നൊരഭിഷേകമായിട്ട് ഗിദെയോനെ ദൈവം ബലപ്പെടുത്തി ആ ഒരു സമൂഹത്തെ മുഴുവൻ വിടുവിക്കാൻ ഉപയോഗിച്ചതുപോലെ ഈ സന്ദേശം കേൾക്കുമ്പോൾ നമ്മുടെ ആത്മീക ജീവിതത്തിനകത്ത് നാം നമ്മെ തന്നെ ഈ കളങ്കം, വാട്ടം, കറ, മാലിന്യമൊക്കെ കിടക്കുന്ന ഈ ലോകത്തിനകത്ത് നിന്ന് നാം നമ്മെ തന്നെ വിടുവിക്കാൻ റെഡിയായാൽ ഒരു കൂട്ടം പേരെ വിടുവിക്കുന്ന ഒരു പ്രത്യേക നിയോഗത്തിലേക്ക് ദൈവം നമ്മെ നടത്തുകയും അങ്ങനെ ഒരു അഭിഷേകത്തിൻ്റെ പുതപ്പ് നമ്മുടെ മേൽ ഇടുകയും ചെയ്യുന്ന ആ നല്ല കർത്താവിനെ കണ്ട് ഉറപ്പോടെ വിശ്വസ്തതയോടെ സഞ്ചരിപ്പാൻ ദൈവം കൃപ ചെയ്യട്ടെ. വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക. ദൈവം വിശ്വസ്തൻ. God bless you.